Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിദ്യാർത്ഥി കർഷകയായ pandalam കുളനട ഉളനാട് സ്വദേശി ജയലക്ഷ്മി ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി ചന്ദനത്തൈ സമ്മാനിച്ചു. ജൈവകൃഷിയോട് താല്പര്യമുള്ള ജയലക്ഷ്മിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും രണ്ടു വർഷം മുമ്പ് സുരേഷ് ഗോപിയുടെ കൈവശം ഒരു പേരത്തൈ കൊടുത്തുവിട്ട കാര്യവും പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു.
ജയലക്ഷ്മിയെ ആശംസിക്കുന്ന കുറിപ്പും തൈ ഏറ്റുവാങ്ങുന്ന ചിത്രവും പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ പോസ്റ്റിലുണ്ട്. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാർത്ഥിനിക്ക് പ്രധാനമന്ത്രി നേരത്തെ പ്രശംസാ പത്രം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്തനാപുരം ഗാന്ധി ഭവൻ സന്ദർശിച്ച സുരേഷ് ഗോപിയുടെ കൈവശമാണ് പ്രധാനമന്ത്രിക്കുള്ള പേരത്തൈ ജയലക്ഷ്മി ഏൽപ്പിച്ചത്.
ഇത് പ്രധാനമന്ത്രി എടുത്തുകൊണ്ട് കൊടുക്കാം, ഏ ജയലക്ഷ്മി തന്നു വിട്ടാണെന്ന് പറയാം.
ഇത് പ്രധാനമന്ത്രിക്ക് സുരേഷ് ഗോപി കൈമാറിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള കർഷക തിലകം അവാർഡ്, ഉജ്ജ്വല ബാല്യ പുരസ്കാരം, ജില്ലയിലെ മികച്ച വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. തൃശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ ഒന്നാം വർഷ ബി എസ് സി അഗ്രികൾച്ചർ വിദ്യാർത്ഥിനിയാണ്. സംസ്ഥാന അവാർഡ് ലഭിക്കുന്ന വിദ്യാർത്ഥിക്കുള്ള സീറ്റാണ് ജയലക്ഷ്മിക്ക് സർവകലാശാല നൽകിയത്. ഉളനാട് പോളയമണ്ണിൽ ആഞ്ജനേയത്തിൽ കെ എസ് സഞ്ജീവിന്റെയും Pandalam N S S polytechnic college അധ്യാപിക ദീപ്തിയുടെയും മകളാണ്. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.